ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഗുഡ് ന്യൂസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങളോട് എല്ലാവരോടും ഞാൻ ഒരു വലിയൊരു നന്ദി പറയട്ടെ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് നമ്മുടെ ചാനൽ, അതായത് മൃദൂസ് വ്ളോഗ് എന്ന് പറയുന്ന നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. ഞാൻ വീഡിയോസ് ഇടുന്നു എന്നതിലുപരി നിങ്ങളുടെ സപ്പോർട്ട്, അതുകൊണ്ടാണ് എനിക്കിന്നൊരു മോണിറ്റൈസേഷൻ എന്നുള്ളൊരിതിലേക്ക് എൻ്റെ ചാനലിനെ എത്തിക്കാൻ എനിക്ക് സാധിച്ചത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ മോണിറ്റൈസേഷൻ ആയിട്ടൊരു മാസം ഒക്കെ ആയിട്ടുണ്ടാവും, ഒരു മാസം ആവില്ല, ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടാവും. ഞാനതൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടില്ല. നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയി പറഞ്ഞിട്ട് ഞാൻ വീഡിയോസൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. എൻ്റെ ലൈവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ മോണിറ്റൈസേഷൻ ആയി എന്ന്. എന്താ ഞാനങ്ങനെ വീഡിയോ ഇടാതിരുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ സംഭവങ്ങളൊന്നും എനിക്കറിയില്ല. നമ്മൾ മോണിറ്റൈസേഷൻ ആയാലും അതിൽ കുറേ കാര്യങ്ങൾ നമുക്കിനി ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഇത് ചെയ്ത് തെറ്റുമോ, എങ്ങനെയും എൻ്റെ മോണിറ്റൈസേഷൻ ആയത് പോവോ, ഇനി നമുക്ക് യൂട്യൂബ് നമുക്ക് മോണിറ്റൈസേഷൻ അത് കറക്റ്റാക്കി തരുമോ, അങ്ങനെ കുറേ കൺഫ്യൂഷനുള്ള കാരണം ഞാനത് എല്ലാം കറക്റ്റായതിന് ശേഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി നമുക്ക് പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവില്ല. മോണിറ്റൈസേഷൻ ആവണമെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ അവരവിടെ വെക്കുന്നുണ്ട്. നമ്മൾ 1000 സബ്സ്ക്രൈബേഴ്സ് ആവണം, പിന്നെ 3 വീഡിയോസ് ഇടണം, പിന്നെ വാച്ച് അവർ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അവരവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ 4 കൊല്ലം കഴിഞ്ഞു. 4 കൊല്ലത്തിനിടയ്ക്ക് എനിക്ക് 3 വീഡിയോസ്, നമ്മൾ ഏത് വീഡിയോസ് ഇട്ടാലും 3 വീഡിയോസ് അവർ അതിലാക്കും. 3 വീഡിയോസായി, 1000 വാച്ച് അവർ, 1000 എന്ന് പറയുന്നത് 1000 സബ്സ്ക്രൈബേഴ്സായി. അത് കഴിഞ്ഞിട്ടുള്ള പിന്നത്തെ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം. 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം. അതല്ലെങ്കിൽ നമ്മുടെ ഷോർട്സിൽ 10 മില്യൺ വ്യൂസ്, 10 മില്യൺ എന്നുള്ളത് പിന്നെ കുറച്ച് 3 മില്യൺ ആക്കി എന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, എല്ലാം മറന്നുപോയി. അപ്പോൾ അങ്ങനെ ആക്കണം എന്ന് തോന്നുന്നു. അപ്പോൾ അത് ഏതെങ്കിലും ഒന്ന് എനിക്ക് കംപ്ലീറ്റ് ആക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. എങ്ങനെയെങ്കിലും മോണിറ്റൈസേഷൻ ആക്കി എടുക്കണം എന്നുള്ളൊരിതായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഞാൻ വീഡിയോസൊക്കെ ചെയ്യൽ കൂടി, അതായത് ലൈവ് ചെയ്യലൊക്കെ കൂടി, എല്ലാം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ശേഷം എനിക്ക് ഒരു ദിവസം 4000 വാച്ച് അവർ ആവാറായി, സോറി 4000 അല്ല 3000 വാച്ച് അവർ ആവാറായി. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു നോട്ടിഫിക്കേഷൻ വന്നു, എൻ്റെ മെയിലിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നു, കൺഗ്രാറ്റുലേഷൻസ് മൃദൂസ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ടൊരു ഇത് വന്നു. നമ്മുടെ അതായത് മോണിറ്റൈസേഷൻ ആയതിൻ്റെ, അതായത് നമ്മളവരുടെ യൂട്യൂബ് പാർട്ട്ണറായി എന്നുള്ളതിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ആ മോണിറ്റൈസേഷനായി, ഇനി ഒന്നും പേടിക്കാനില്ല, നമുക്ക് കാശൊക്കെ ഇപ്പോൾ കിട്ടിത്തുടങ്ങും എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ സന്തോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്കായത് ഹാഫ് മോണിറ്റൈസേഷനാണ്. അതായത് 4000 വാച്ച് അവർ എന്നുള്ളത് ഫുൾ മോണിറ്റൈസേഷനാണ്. 3000 വാച്ച് അവർ എന്നുള്ളത് ഹാഫ് മോണിറ്റൈസേഷനാണ് വരുന്നത്. ഈ ഹാഫ് മോണിറ്റൈസേഷനിൽ വരുന്നത് സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഓപ്പണായി കിട്ടും. യൂട്യൂബിൽ തന്നെ വീഡിയോ ഇടുന്ന ഒരു ചേട്ടനായിട്ട് ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തപ്പോൾ ആൾ പറഞ്ഞു, തനിക്ക് ഹാഫ് മോണി ആയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. ശരി, ഹാഫ് മോർണിംഗ് ഹാഫ് മോണി ആയില്ലോ എന്ന് വിചാരിച്ചു. പിന്നെയാണ് 4000 കംപ്ലീറ്റ് ആക്കാൻ പറഞ്ഞിട്ട് പിന്നെ അവർ വന്നിക്കണു. 3000 ഉള്ളത് ഇനി ഒരു 1000 വാച്ച് അവർ കൂടി കംപ്ലീറ്റ് ആക്കി 4000 ആയി. പിന്നെ അതിനുള്ള കഷ്ടപ്പാടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി തട്ടിക്കൂട്ടി ഞാൻ 1000 എത്തിച്ചു. 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നമ്മുടെ എല്ലാം കറക്റ്റായി. അതായത് ഷോർട്ട് വീഡിയോസിൻ്റെയും ലോങ് വീഡിയോസിൻ്റെയും ഒക്കെ മോണിറ്റൈസേഷൻ ഓണായി. അതൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ എടുത്ത് പറയാനുള്ള സന്തോഷം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ തുറന്നു നോക്കുമ്പോൾ അതിൽ ഡോളറിൻ്റെ ചിഹ്നം കാണാം. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. ഞാൻ കുറേ ആൾക്കാരുടെ വീഡിയോ കണ്ടിട്ടുണ്ട്, അവരിങ്ങനെ യൂട്യൂബ് സ്റ്റുഡിയോ ഒക്കെ ഓണാക്കി കാണിക്കുന്ന സമയത്ത് അതിലിങ്ങനെ ഡോളറിൻ്റെ ചിഹ്നമൊക്കെ ഇങ്ങനെ കാണിക്കും, നമ്മുടെ അതിലൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ അങ്ങനെയുള്ളൊരിതായിരുന്നു. പക്ഷെ ഇപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോ തുറന്നു നോക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഡോളറിൻ്റെ ചിഹ്നം കാണാം. പിന്നെ നമുക്ക് ഓരോ മാസം എത്ര ഡോളർ കയറുന്നുണ്ട്, അത് ഏതൊക്കെ വീഡിയോസിലാണ് നമുക്ക് ഡോളർ കയറിയിട്ടുള്ളത്, എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും കേട്ടോ. നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ എടുത്ത് നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് എല്ലാ ഡീറ്റെയിൽസും നമുക്ക് അറിയാൻ പറ്റും. ഓരോ മാസത്തെ, ഇപ്പോൾ ഡിസംബർ മാസത്തിൽ എത്ര കയറി, ജനുവരി മാസത്തിൽ ഇപ്പോൾ ഈ ഒരു ഇതിൽ വരുള്ളത് എത്ര കയറി, ഏതൊക്കെ വീഡിയോസിലാണ് അത് കയറിയിട്ടുള്ളത്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിന്ന് അറിയാൻ പറ്റും. ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് നമ്മുടെ ഓരോ നമ്മുടെ ഇതിനനുസരിച്ചുള്ള വ്യൂസും എല്ലാ കാര്യങ്ങളും നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിന്ന് അറിയാൻ പറ്റും. നമുക്ക് ഗൂഗിൾ ആഡ്സെൻസിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. ഗൂഗിൾ ആഡ്സെൻസിൽ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ടേ, അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഞാൻ ക്രിയേറ്റ് ചെയ്തത് നമുക്ക് മോണിറ്റൈസേഷൻ ആവുന്ന സമയത്ത് ഒരു 3 സ്റ്റെപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. രണ്ടാമത്തെ സ്റ്റെപ്പ് വന്നിട്ടുണ്ടായിരുന്നത് ഗൂഗിൾ ആഡ്സെൻസിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടായിരുന്നു. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് നോക്കി കാണും. യൂട്യൂബ് നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് നോക്കും, റീയൂസ്ഡ് കണ്ടന്റ് ഉണ്ടോ, അങ്ങനെ ഉണ്ടോ, അങ്ങനെ ഉണ്ടോ എന്നൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കും തോന്നുന്നു. അതിനുശേഷമാണ് നമുക്ക് മോണിറ്റൈസേഷൻ അപ്രൂവ് ആക്കി തരുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി കാണും. പിന്നെ നമ്മളിനി ഗൂഗിൾ ആഡ്സെൻസിലാണ് നമുക്കുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഐഡൻറ്റിറ്റി കാര്യങ്ങൾ, പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള കുറേ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് നമ്മുടെ ഗൂഗിൾ ആഡ്സെൻസ് വഴിയാണ്. അപ്പോൾ ഗൂഗിൾ ആഡ്സെൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നമ്മുടെ ഡോളർ കാണാൻ പറ്റും. ഡോളർ എപ്പോഴാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗൂഗിൾ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നമുക്ക് നമ്മുടെ ഡോളർ കാണാം, എത്ര ഡോളർ കയറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. പക്ഷെ ആ ഡോളർ നമ്മുടെ ഗൂഗിൾ ആഡ്സെൻസിൽ കയറുന്നത് ഓരോ മാസം, ഇപ്പോൾ ഈ മാസത്തെ അടുത്ത മാസം 10-ാം തീയതി അല്ലെങ്കിൽ 10-ാം തീയതിക്ക് ശേഷമാണ് തോന്നുന്നു, അങ്ങനെയാണ് കയറുക. എല്ലാ ദിവസവും കയറില്ല, ആ ഒരു 10-ാം തീയതിക്ക് ശേഷമാണ് കയറുക തോന്നുന്നു, അങ്ങനെയാണ് കയറുക. ഗൂഗിൾ ആഡ്സെൻസിൽ നമ്മുടെ ഡോളർ ഒരു $10 ആവണോ അതതിന് മുന്നേ ആണോ ആവോ, എനിക്ക് $10 ആയതിന് ശേഷമാണ് തോന്നുന്നു എനിക്കവിടെ നമ്മുടെ ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ നമ്മുടെ ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ ചെയ്യണം. ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒന്നില്ലെങ്കിൽ ലൈസൻസ് പറ്റും തോന്നുന്നു, ലൈസൻസ്, പാസ്പോർട്ട്, പിന്നെ നമ്മുടെ പാൻ കാർഡ്, ആധാർ കാർഡൊന്നും പറ്റില്ല കേട്ടോ. ഞാൻ വെച്ചത് പാൻ കാർഡായിരുന്നു. പാൻ കാർഡ് വെച്ചിട്ടാണ് ഞാൻ ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ ചെയ്തത്. അതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിൽ പാൻ കാർഡിൻ്റെ ഫോട്ടോ എടുത്തേക്കണം, അതായത് ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും നമ്മൾ ഫോട്ടോ എടുത്ത് വെക്കണം. അങ്ങനെയൊക്കെ അത് എടുത്ത് വെച്ചു. പിന്നെ ഈ പറയണ പോലെ എനിക്ക് ഇതൊന്നും ചെയ്യാൻ അറിയില്ല. നമ്മളെന്തെങ്കിലും ഒരു ജസ്റ്റ് എന്തെങ്കിലും ഒരു തെറ്റ് പറ്റി നമ്മുടെ എല്ലാം പോവും. അപ്പോൾ എനിക്കാണെങ്കിൽ ഒരു ഭയങ്കര പേടിയായിരുന്നു ഇതിങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ട് വന്ന സമയത്ത് ആരും ചെയ്തു തരാനില്ല, വീട്ടിലെ ഏട്ടനും ഇല്ല, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു എങ്ങനെ ചെയ്യണമെന്ന്. ഞാൻ പിന്നെ യൂട്യൂബിനെ കുറിച്ചിട്ട് എനിക്ക് എന്ത് ഡൗട്ട് വന്നാലും ഞാൻ നമ്മുടെ യൂട്യൂബിലൊരു ഇക്കണ്ട്, നമ്മുടെ യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ഇക്കണ്ട്, എനിക്ക് പേര് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. പുള്ളിക്കാരൻ്റെ വീഡിയോസാണ് ഞാൻ എപ്പോഴും ഫോളോ ചെയ്യാറ്. എന്ത് കാര്യം ഇപ്പം മോണിറ്റൈസേഷൻ ആയതിൻ്റെ A to Z കാര്യങ്ങളൊക്കെ ഞാൻ പുള്ളിക്കാരൻ്റെ വീഡിയോ നോക്കിയിട്ടാണ് ചെയ്തത്. ഇതുപോലെ ഈ ഒരു വെരിഫിക്കേഷൻ്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോഴും നേരെ പോയിട്ട് ആളുടെ വീഡിയോസ് കണ്ട് അതുപോലെയാണ് ഞാൻ ചെയ്ത് എങ്ങനെയൊക്കെയോ കറക്റ്റായിട്ട് ഞാൻ ചെയ്തു കേട്ടോ. എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തു. നമ്മൾ കറക്റ്റ് നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കണം. ഇതൊക്കെ കൊടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിലേക്ക് ഒരു സംഭവം വരും. അതെന്താന്നല്ലേ ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ടെൻടടേ, ഇതാണ് കേട്ടോ ആ ഒരു സംഭവം എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ഐഡൻറ്റിറ്റി വെരിഫിക്കേഷനൊക്കെ ചെയ്തതിന് ശേഷം നമ്മുടെ അഡ്രസ്സിലേക്ക് അവരൊരു പിൻ നമ്പർ അയച്ചു തരും. ഇതാണ് ആ പിൻ നമ്പർ. അതിൻ്റെ പിൻ ലെറ്ററാണിത്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്പർ ഉള്ളത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് ആ നമ്പർ ഉള്ളത്. അവർ ശരിക്കും പറയുന്നത് ഒരു 3-4 ആഴ്ചയ്ക്കുള്ളിൽ നമ്മുടെ അഡ്രസ്സിലേക്ക് ഈ ഒരു പിൻ ലെറ്റർ വരുന്നതാണ് അവർ പറയുന്നത്. പക്ഷേ എനിക്ക് 3 ആഴ്ചയൊന്നും പിടിച്ചില്ല കേട്ടോ. ഒരാഴ്ച കറക്റ്റ് പിടിച്ചോന്ന് എനിക്കറിയില്ല. അതിനുള്ളിൽ എനിക്ക് എന്തായാലും ഈ ഒരു സംഭവം വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനു വേണ്ടി ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു ഈ ഒരു സംഭവം കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വെറും ഒരു കടലാസല്ലേ, ഒരു നമ്പറല്ലേ, ഇതിലൊക്കെ എന്തിനാ വെറുതെ എക്സൈറ്റ്മെൻറ്റ് കാണിക്കുന്നത്, സന്തോഷിക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവാം. പക്ഷേ എന്നെ സംബന്ധിച്ച് ഒന്നും ആയിത്തീരാൻ പറ്റില്ല, ചാനലൊക്കെ പൂട്ടി പോവാം, ഒന്നിനും പറ്റില്ല എന്ന് വിചാരിച്ചിരുന്ന എനിക്ക് ഇതടക്കം എൻ്റെ കയ്യിലിപ്പോൾ കിട്ടി. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളോടാണ് ആദ്യം നന്ദി പറയേണ്ടതെന്ന്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഈ ഒരു ലെറ്റർ എൻ്റെ കയ്യിൽ. ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട് കേട്ടോ. കുറേ പേര് ഈ ഒരു <laughs> കടലാസ് പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കണത്, ഇത് വാങ്ങാൻ പോണത്, ഇത് കയ്യിൽ കിട്ടിയിട്ടത് ഓപ്പൺ ചെയ്യുന്നത്, അങ്ങനെ കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊക്കെ ഒരു ഇതായിരുന്നു, നമുക്ക് കിട്ടില്ല എന്നുള്ളൊരിതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഫൈനലി ഇതെൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് യൂട്യൂബിൽ നിന്ന് എന്ത് കിട്ടിയാലും അതെനിക്ക് യൂട്യൂബിൻ്റെ അടുത്തു നിന്നുള്ള ഒരു പ്രോത്സാഹന സമ്മാനമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. ഇപ്പോൾ ഇതായാലും നിങ്ങൾ ഇപ്പോൾ ചിലർ പറയും വെറും കടലാസല്ലേ പറയും. അതല്ല, ഇത് വെറും കടലാസാണെങ്കിൽ പോലും ഇതിൻ്റെ ഉള്ളൊരു പിൻ നമ്പറാണ്. അതാണെങ്കിൽ പോലും ഇതെനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആദ്യത്തെ ഒരു പ്രോത്സാഹന സമ്മാനമാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഓരോ കമൻസും, നിങ്ങളിടുന്ന കമൻസൊക്കെ ഞാൻ കാണാറുണ്ട്. പറ്റുന്ന പോലെയൊക്കെ ഞാൻ റിപ്ലൈ തരാറുണ്ട്. ഇനി കുറേ പേർക്ക് റിപ്ലൈ കൊടുക്കാനുണ്ട്, ഞാൻ തരുന്നതായിരിക്കും. ഞാനൊക്കെ റിപ്ലൈ തരുന്നുണ്ട്. നിങ്ങളുടെ കമൻസും എനിക്ക് വിലപ്പെട്ടതാണ് കേട്ടോ, എനിക്കൊക്കെ വേണ്ടപ്പെട്ടതാണ്. അപ്പോൾ ഇതാണ് ആ ഒരിത്. ഇത് കയ്യിൽ കിട്ടിയപ്പോൾ എനിക്ക് കരച്ചിൽ വരുന്നു, സത്യം പറഞ്ഞാൽ എനിക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല, ഏട്ടൻ ഉറങ്ങുമായിരുന്നു. ഏട്ടനോട് ഞാൻ പറഞ്ഞില്ല ഇതിങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടിയെന്ന്. എനിക്ക് എന്തോ ഇതിങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരുന്നു. ഇത്രയും വരെ എത്തി എന്നുള്ളതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അതാണ് എനിക്ക് സങ്കടം വരുന്നതെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മുടെ പിൻ നമ്പറൊക്കെ കിട്ടി. ഇതാണ് സംഭവം. പിന്നെ ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ ഉള്ളിലിത് വരിക. ഇത് കാണിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എനിക്കറിയില്ല. ഈ ഒരു ലെറ്റർ നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഗൂഗിൾ ആഡ്സെൻസിൽ അഡ്രസ് വെരിഫിക്കേഷൻ ചെയ്യണം കേട്ടോ. അഡ്രസ് വെരിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഒരു പിൻ ലെറ്റർ നമുക്കവർ അയച്ചിട്ടുള്ളത്. ഇതിനുള്ളിൽ ഒരു 6 ഡിജിറ്റ് നമ്പറാണുള്ളത്. അപ്പോൾ ആ ഒരു നമ്പർ നമ്മളതിൽ ടൈപ്പ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യണം നമ്മുടെ ഗൂഗിൾ ആഡ്സെൻസിൽ അഡ്രസ്സ്. അതായത് നമ്മുടെ അഡ്രസ്സിലേക്കാണ് ഈ ഒരു സംഭവം വന്നിട്ടുള്ളത് എന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു. അപ്പോൾ ഞാനങ്ങനെ വന്ന ദിവസം തന്നെ ഞാനത് എൻട്രി ചെയ്തിട്ട് സബ്മിറ്റ് കൊടുത്തു. അങ്ങനെ എൻ്റെ അഡ്രസ്സ് വെരിഫിക്കേഷനും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി എനിക്ക് ഗൂഗിൾ ആഡ്സെൻസിൽ എനിക്ക് കൊടുക്കാനുള്ളത് എൻ്റെ ബാങ്ക് ഡീറ്റെയിൽസ് മാത്രമാണ്. അത് ചെയ്യാൻ പേടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഏട്ടനോട് ആരോടെങ്കിലും ചെയ്തു തരാൻ പറയണം, കാരണം അതിലെന്തെങ്കിലും ഇനി ഞാൻ തെറ്റിച്ചാൽ ചിലപ്പോൾ എല്ലാം കയ്യിൽ നിന്ന് പോകും. അപ്പോൾ അത് ആളോട് ചെയ്യാൻ പറയണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗൂഗിൾ ആഡ്സെൻസിൻ്റെ ലെറ്റർ എന്ന് പറയണത്. ഇത് ഞാൻ സൂക്ഷിച്ച് വെക്കും കേട്ടോ, സൂക്ഷിച്ച് വെക്കും. കാരണം അത്രയും വിലപ്പെട്ടതാണ് എനിക്ക് ഈ ഒരു ലെറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഇതെനിക്ക് കയ്യിൽ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ സ്റ്റാറ്റസൊക്കെ ഇട്ട്, എനിക്ക് കിട്ടിയത് പോലെ ഞാൻ സ്റ്റാറ്റസൊക്കെ ഇട്ട് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇത് അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ, ഈ ഒരു സംഭവം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ സപ്പോർട്ടും കൊണ്ട് നമുക്കിനി പ്ലേ ബട്ടൺ, എൻ്റെ പൊന്നെ പ്ലേ ബട്ടൺ ഒന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഇതന്നെ ധാരാളം. ഇത് ഫസ്റ്റ് കിട്ടിയതൊരു ഇതാണ്. പ്ലേ ബട്ടണൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുമ്പോട്ട് അതൊക്കെ വാങ്ങാൻ പറ്റും. അപ്പോൾ ഇത് എത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പിന്നെ ഞാൻ പറഞ്ഞതിൽ ചിലപ്പോൾ എന്തെങ്കിലും തെറ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. കാരണം ഇതിനെക്കുറിച്ചിട്ടുള്ള ആധികാരികമായിട്ടുള്ള അറിവൊന്നും എനിക്കില്ല. സത്യം പറയാലോ, എനിക്ക് യൂട്യൂബിനെ കുറിച്ചിട്ടൊരു ABCD അറിയില്ല. അതിൻ്റെ ഗൂഗിൾ ആഡ്സെൻസിൻ്റെ സംഭവങ്ങളെ കുറിച്ച് എനിക്കൊരു ABCD അറിയില്ല. ഞാൻ ഒരാളുടെ വീഡിയോ കണ്ടിട്ട് അതേപോലെ ഇപ്പുറത്ത് ഞാൻ ചെയ്യും, അങ്ങനെയാണ്. എനിക്കല്ലാതെ ഇതിനെക്കുറിച്ചിട്ടൊന്നും വലിയ അറിവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ മണ്ടത്തരായിരിക്കും, എന്നാലും കുഴപ്പമില്ല. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും നമുക്ക് വേണം. എന്നാലേ ഇതുപോലെയുള്ള കുറേ യൂട്യൂബിൻ്റെ എന്നുള്ള കുറേ സമ്മാനങ്ങൾ നിങ്ങൾക്ക് വന്നിട്ട് ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരായിരിക്കും. ബൈ.